സോറി, ഇതെൻ്റെ അമ്മായിയമ്മ, സോറി.
എൻ്റെ ഫാമിലി കംപ്ലീറ്റഡ്.
അവിട്ടം നാള്.
എൻ്റെ അഭിപ്രായത്തിൽ പറയുവാണെങ്കിൽ നല്ലൊരു മരുമകൻ.
എൻ്റെ മകൻ നല്ല മുത്തല്ലേ, എന്തെന്നാ ഈ പറഞ്ഞ.
ചില ചില കാര്യങ്ങൾക്ക് ശുണ്ഠിയൊക്കെയുണ്ട്. അത് പത്ത് മിനിറ്റ് നേരത്തെ വലിയ തെറ്റില്ലാത്തൊരു മരുമകനാണ്.
ഒരു മഴയുള്ള രാത്രിയിൽ ഞങ്ങളുടെ കതകിൽ മുട്ടി തുറന്നു നോക്കിയപ്പോൾ ചോദിച്ച ചോദ്യമാണ് ഇത് ആരാണെന്ന്. തിരിച്ചാ പബ്ലിക്കിന്
ഇതാരാ? ഞാൻ ചോദിക്കാൻ വരുമായിരുന്നു, ഇതാരാ?
പബ്ലിക്കിന് പരിചയമില്ലാത്ത ഒരാൾ. ഒരു ഒരു മഴയുള്ള രാത്രിയിൽ ഞങ്ങളുടെ കതകിൽ മുട്ടി തുറന്നു നോക്കിയപ്പോൾ ചോദിച്ച ചോദ്യമാണ് ഇത് ആരാണെന്ന്. തിരിച്ച് ഞാൻ അങ്ങോട്ടാ ചോദിച്ചത്. അപ്പൊ എന്നോട് പറഞ്ഞു, ഞാനാ മോനെ, ഞാനാ. പിന്നെ ഒന്നും നോക്കിയില്ല, നമ്മൾ ചേർത്ത് പിടിച്ചു. അമ്മേ എന്നുള്ള വിളി കേട്ടപ്പോൾ ഞാൻ തിരിഞ്ഞു നോക്കി, പുറകിലെ ആതിര. അപ്പം എനിക്ക് മനസ്സിലായി ഇത് ആതിരയുടെ അമ്മയാണെന്ന്. ഇതെൻ്റെ അമ്മ, സോറി, ഇതെൻ്റെ അമ്മായിയമ്മ, സോറി, പിന്നെ സോറി, അമ്മ, അമ്മായിയമ്മയാണ്,
പക്ഷെ അമ്മയെ പോലെ.
പക്ഷെ അമ്മയെ പോലെയാണ്.
അമ്മ ഭയങ്കര ഗൗരവത്തിൽ ഇരിക്കുന്നത് എന്ത് പറ്റി?
ഇതൊക്കെ നിങ്ങളെ കാണിക്കാനുള്ള തട്ടിപ്പാ, മൊത്തം പൊഴിയാ. ചിരിക്കരുതെന്ന് ഞാൻ പറഞ്ഞോണ്ടായി തുടങ്ങിയത്. കാര്യം ഈ പല്ലൊന്നുമില്ലാത്ത മോന്ത നാട്ടുകാരെ കാണിച്ചു കഴിഞ്ഞാൽ എനിക്ക് നാണക്കേടാന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞു. അമ്മേ, അമ്മയുടെ അഭിപ്രായം പറ.
മരുമകനെ പറ്റിയുള്ള അഭിപ്രായം എന്താ അമ്മേ?
അയ്യോ, അമ്മ ആണെങ്കിൽ എൻ്റെ പൊന്നെ പൊളി.
മരുമോനെ പറ്റി ഞാൻ അമ്മയടുത്താണ് അഭിപ്രായം ചോദിച്ചത്.
ശരി, ഞാൻ അമ്മയെ കുറിച്ചല്ലേ പറഞ്ഞത്.
അമ്മ പറയട്ടെ. അമ്മ ആകുമ്പോൾ ഇപ്പം സത്യങ്ങളൊക്കെ പറയും. പറ അമ്മ.
എനിക്ക് പറയാനുള്ളത്, എൻ്റെ അഭിപ്രായത്തിൽ വലിയ തെറ്റില്ലാത്തൊരു മരുമകനാണ്.
വലിയ തെറ്റില്ലാത്തൊരു മകൻ. Good point.
വലിയ തെറ്റില്ലാത്ത
കണ്ടുപരിചയം ഉള്ളിടത്തോളം ദിവസം വരെ വലിയ തെറ്റില്ലാത്തൊരു മരുമകൻ. ഇച്ചിരി ശുണ്ഠിയും വാശിയൊക്കെ ഉണ്ട്, എങ്കിലും
ഞാൻ ഞാൻ മേടിച്ചു കൊടുത്ത പൊറോട്ട മുട്ടക്കറിക്ക് ഫലമുണ്ടായി ഗൈസ്.
അല്ല എങ്കിലും തെറ്റില്ല.
കണ്ടോ, അവരെങ്കിലും വന്നു.
അങ്ങനെ തെറ്റില്ല.
പിന്നെ ചില ചില കാര്യങ്ങൾക്ക് ശുണ്ഠിയൊക്കെയുണ്ട്. അത് പത്ത് മിനിറ്റ് നേരത്തേനേ ഉള്ളൂ. ആ ശുണ്ഠി കഴിയുമ്പം പിന്നെ അമ്മായിയമ്മ I love you എന്ന് പറഞ്ഞ് വരും. അതുകൊണ്ട് കുണ്ടി തൂക്കണ്ട.
ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ശുണ്ടി, അതെല്ലാവർക്കും ഉള്ളതാണല്ലോ.
ശുണ്ഠിയുണ്ട്. അല്ലാതെ വലിയ തെറ്റ് എൻ്റെ അഭിപ്രായത്തിൽ വലിയ കുഴപ്പമൊന്നുമില്ല. എൻ്റെ മകളെ നല്ലപോലെ നോക്കുന്നുണ്ട്. പിന്നെ
അതോ
ചട്ടിയും കലമായ തട്ടിയും മുട്ടിയൊക്കെ ഇരിക്കും ഒരു വീടായിക്കഴിഞ്ഞാൽ, അതൊന്നും പ്രശ്നമുള്ള കേസല്ല. പിന്നെ എൻ്റെ മകൾ അമ്മയെ നോക്കുന്നു. പിന്നെ അതൊക്കെ നല്ല കാര്യം. എന്നെ നോക്കുന്നു. എനിക്ക് കാലിന് സുഖമില്ലാതെ വന്നതാണിവിടെ.
കാലിനെന്ത് പറ്റി അമ്മയുടെ?
കാലിനൊരു ചെറിയൊരു മുറിവ്, അതിന് ഇവിടെ വന്നതാണ്.
ആ
അവർ രണ്ടുപേരും നല്ല രീതിയിൽ എന്നെ നോക്കുന്നു. വലിയ തെറ്റില്ല. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി മരുന്നൊക്കെ വാങ്ങിച്ചു തന്നു.
ഉം.
ഇപ്പോൾ റെസ്റ്റ് എടുത്തിരിക്കുന്നു.
അതൊക്കെ ഇവിടെ പറയേണ്ട ആവശ്യമുണ്ടോ?
വേണം.
അമ്മ സ്നേഹത്തോടെ പറയുന്നല്ലേ അമ്മ.
അയ്യേ
അതാ പറഞ്ഞത്, എൻ്റെ അഭിപ്രായത്തിൽ പറയുവാണെങ്കിൽ നല്ലൊരു മരുമകൻ.
അയ്യേ.
ഗുഡ് സർട്ടിഫിക്കറ്റ് കിട്ടി. ഇനി അച്ഛൻ എന്ത് വേണം?
പിന്നെ നമുക്ക് ഇന്ന് ഈ നിമിഷം വരെയുള്ള നല്ല മരുമകനാണ്. അപ്പം നമുക്ക് നാളത്തെ കാര്യം നമുക്ക് അതാ പറഞ്ഞത്.
ഇനി ചിലപ്പോൾ മാറിക്കൂടാന്നില്ല നില്ലാന്ന്.
ഇന്റർവ്യൂസ് ഒക്കെ വരികയാണെങ്കിലേ മാറ്റി പറയാൻ വേണ്ടിയിട്ടുള്ള ഇതൊരു പിന്നാണ് ഗൈസ്, പിന്ന്.
ആ നാളത്തെ കാര്യം നമുക്ക് നാളത്തെ കാര്യം നമുക്ക് പറയാൻ പറ്റുകയില്ല. അതുകൊണ്ട് ഇന്നത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
നാളത്തെ കാര്യം എന്താണ്?
നാളെ എങ്ങനെയാവുമെന്ന് നമുക്കറിയാൻ പറ്റുകയില്ല.
അതോ
അതുകൊണ്ട്
അച്ഛനൊരു ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടിട്ടുണ്ട്. നാളെ ഇനി എങ്ങനെയാണെന്ന് അറിയില്ല.
പറയാൻ പറ്റില്ല, മനുഷ്യൻ്റെ കാര്യമല്ലേ.
ഉം.
ഇനിയിപ്പോൾ നാളെ എന്നോട് ഇവിടുന്ന് ഇറങ്ങി പോടീന്ന് പറയാനും പറ്റാതില്ല, അതില്ലാതില്ല, പറയാൻ പറ്റില്ല, മനുഷ്യൻ്റെ
പറയൂ അച്ചായ.
നമ്മളെന്ത് പറയാനാ, നമ്മൾ പറയാതെ തന്നെ ഇവര് ഇറങ്ങി പോകുമല്ലോ.
കാര്യമല്ലേ. അത് അതുപോലത്തെ സ്വഭാവമാണല്ലോ.
അങ്ങനെയൊന്നുമില്ല, ഒരിക്കലുമില്ല.
കണ്ടോ, സത്യങ്ങളൊക്കെ അമ്മയുടെ വായിന്ന് വരുന്നു.
കാര്യം എനിക്ക് ഏറ്റവും എനിക്ക് ഗൈസ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് പറഞ്ഞാലേ നമ്മുടെ വീട്ടിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്.
അതാ പറഞ്ഞത്.
ഇപ്പം ഇപ്പം എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിലും ശരി, ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ പോലെ പോലെ എന്ന് പറഞ്ഞാൽ ഞാൻ നിൽക്കണേ.
ശരിയാ,
അമ്മയ്ക്കാണേലും അമ്മേനെ കൊണ്ടാണേലും വലിയ കുഴപ്പമൊന്നുമില്ല. ഒരു പാവം അമ്മയാണ്. എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്താൽ കഴിച്ചിട്ട് മര്യാദയ്ക്ക് ഒരു ഇരുന്നോളും.
കൊടുത്തില്ലേലും
കൊടുത്തില്ലേലും പ്രശ്നമൊന്നുമില്ല, പരാതിയൊന്നുമില്ല.
പരാതിയില്ല.
പിന്നെ ഇല്ല, ഇടയ്ക്കിടയ്ക്ക് എനിക്ക് വിശക്കുന്നുണ്ടെന്ന് മാത്രമേ പറയുള്ളൂ.
സങ്കടമൊന്നും പറയില്ല. പക്ഷെ
ആ കറക്റ്റ് ടൈമിങ്ങിന് വേണ്ട അമ്മ വരുന്നുണ്ട്.
എവിടെ പോയി വന്നുണ്ടോ?
പിന്നെ
ആ വാ വാ വാ, സൂപ്പർ ഫാസ്റ്റ് വാ.
ഇതൊക്കെടാ
വേണ്ട, അതൊന്നും വേണ്ടാന്ന്.
അവിടെ നിക്കടാ.
വീഡിയോ പിടിക്കുന്നത് കണ്ടപ്പോൾ ആണ്ട കിടക്കുന്നു.
അമ്മ വണ്ടി ഓഫാക്കിയതാ.
ആ സൈഡിലോട്ട് ഒതുക്കി വെച്ചാൽ മതി, അതൊന്നും വേണ്ടാന്ന്.
ഇപ്പം വരാം കേട്ടാ. വണ്ടി
കാ പോരെ,
ആ
വണ്ടി എൻ്റെ ജീവനാണ്.
ആ
എങ്ങനെയുണ്ട്
കൊള്ളാലോ.
വണ്ടിയാണ് എൻ്റെ ജീവിതം, ജീവൻ. ഈശ്വര,
പറയൂ.
ഇത് ഇനി പറയുന്ന കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് സൂക്ഷിച്ചും പറഞ്ഞിരിക്കുന്ന നാളെ ട്രോളാണ്.
അമ്മായിയമ്മ ഒരു ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുത്തു. ഇനി അമ്മയുടെ വക എന്താണ് അച്ഛനെ പറ്റി പറയാനുള്ളത്?
ഏതിവനെ എൻ്റെ മകൻ നല്ല മുത്തല്ലേ.
ഉം.
എന്തെന്നാ ഈ പറഞ്ഞ ഇതുപോലൊരു എത്രയോ നൂറ് പേരെന്നോട് ചോദിച്ചിരിക്കുന്നു, ഇതുപോലൊരു മകനെ അമ്മയ്ക്ക് കിട്ടിയതിൽ വലിയ സന്തോഷം എന്തുണ്ടെന്ന് ചോദിച്ചു. പക്ഷെ ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല എന്നെ ഇങ്ങനെ ഇവൻ സ്വീകരിക്കുമെന്ന്. അവസാന നേരത്ത്,
അവസാന നേരത്ത് ആരുടെ അവസാന നേരത്ത്
എൻ്റെ അവസാന ഘട്ടത്തിൽ എന്നെ ഇങ്ങനെ സ്വീകരിക്കുമെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിച്ചിട്ടില്ലായിരുന്നു.
സ്വീകരിക്കുമെന്നോ അതോ ശുശ്രൂഷിക്കുമെന്നോ?
സ്വീ സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ രണ്ടും ഒന്ന് തന്നെ, ശുശ്രൂഷയും സ്വീകരണവും ഒക്കെ ഒന്ന് തന്നെ. അങ്ങനെയുള്ളൊരു മനസ്സ് നിനക്കുണ്ട് എന്ന് ഞാൻ അറിഞ്ഞതിൽ ഞാൻ സന്തോഷിക്കുന്നു. ഒരു ദിവസം ഞാൻ കട്ടിലേന്ന് എഴുന്നേൽക്കുന്ന മുമ്പ് ബാത്റൂമിൽ പോകേണ്ട അവസ്ഥയുണ്ടായി. അത് തന്നെത്താൻ തന്നെത്താൻ എല്ലാം ചെയ്യണ കണ്ട് ഞാൻ പറഞ്ഞു, മകനെ നിന്നോടെനിക്ക് ഞാൻ ആയിരം തവണ ചെയ്തതിന് തുല്യ നീ ഒരു പ്രാവശ്യം നീ ഇത് ചെയ്തപ്പം.
അമ്മ ചെറുപ്പത്തിൽ ഞാനൊക്കെ എത്ര പ്രാവശ്യം അമ്മ അത് ഇതൊക്കെ മൂത്രമൊഴിക്കുക അപ്പിടുക ചെയ്തേക്കണം. അതിനൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ അതൊക്കെ ഇതിപ്പോ കണക്ക് പറഞ്ഞ കാര്യമൊന്നുമല്ല. ഇനി നാട്ടുകാരൊക്കെ ഇതൊക്കെ പറഞ്ഞിട്ട് എന്ത് കാര്യത്തിനാണ് അമ്മേ?
അല്ല, എനിക്ക് ആളുകൾ പറയുവേ, അവൻ എൻ്റെ സഹോദരങ്ങളും മറ്റുള്ളവരുമൊക്കെ പറയുമായിരുന്നു, അവൻ നോക്കുകയില്ല, തിരക്കുകയില്ല, അന്വേഷിക്കുകയില്ല എന്നൊക്കെ അവൻ പറ എല്ലാവരും അവരെല്ലാവരും അവൻ്റെ ഇവൻ്റെ ജീവിതാവസ്ഥ കൊണ്ടായിരിക്കും ചിലപ്പോൾ അങ്ങനെ പറയണത്.
ഉം.
മറ്റുള്ളവരാരും ശ്രദ്ധിക്കാതെ ജീവിച്ചതുകൊണ്ട്. പക്ഷെ അപ്പം മരിച്ചു കഴിഞ്ഞിട്ട് അവൻ എന്നെ വന്ന് കയ്യെ പിടിച്ചിട്ട് പിന്നെ ആ പിടി ഈ സമയം വരെ വിട്ടിട്ടില്ല.
എന്തിനും. അതുപോലെ തന്നെ ഞാനും എന്ത് കാര്യമുണ്ടെങ്കിലും ഞങ്ങൾ തമ്മിൽ ചർച്ച ചെയ്യും, തീരുമാനിക്കും, നടപ്പിലാക്കും.
അതെ, ചൂരൽ കൊണ്ടൊരടിയും കൊടുക്കും.
ചൂരൽ കൊണ്ടൊരടിയും കൊടുക്കും.
ആ ഒരു അപശബ്ദം എവിടെ നിന്നാണ്?
ഒരു ശരീരി.
അപശബ്ദം ഇവിടെ വാ, ഫ്രെയിമിൽ വന്നിരിക്കി, എന്നിട്ട് പറ.
അതെ,
ഇവിടെ ഇരുന്നോ.
അച്ഛൻ ഫാമിലി is കംപ്ലീറ്റഡ്.
ഞാനാണ് അപശബ്ദം. ഈയിടെയൊന്നും തികയല്ല കുട്ടി.
ഒരു രണ്ട് മിനിറ്റ് ഇവിടെ വന്നിരുന്നേടി.
ഇവിടെ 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 ചെറുതായിട്ട്
ഒരു രണ്ട് മിനിറ്റ് ഇവിടെ വന്നിരുന്നേ, വന്നിട്ട് പോയി.
വേണി
ഒരു രണ്ട് മിനിറ്റ്
അമ്മ ദേ വിളിക്കുന്നു.
മഞ്ജുവിൻ്റെ ഇരി,
രണ്ട് മിനിറ്റ് അവിടെ വന്നിരിക്കുന്നു.
എടി, ഒരു രണ്ട് മിനിറ്റ് ഇവിടെ ഇരിക്കുക.
മഞ്ജുവിൻ്റെ പോയി.
അവിടെ ഉണ്ടോ അമ്മച്ചി?
അവിടെ എന്തോ ഉണ്ടെന്ന് തോന്നുന്നു.
അല്ല,
ഉം.
ഒരു രണ്ട് മിനിറ്റ് എങ്ങനെയുണ്ടെന്ന് അറിയണമല്ലോ.
ഉം.
രണ്ടുപേരും ഫേസ് വെച്ച് ഫ്രെയിം എടുക്കാനാ.
ഉം.
എന്റെ പൊന്നെ, എനിക്ക് വയ്യേ.
ഓ, അച്ഛൻ കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട്.
ഞാൻ അവിട്ടം നാള് തേടി വരും, നാൽപ്പത്തിരണ്ട് കഴിയട്ടെ എന്ന് ഞാൻ ഈ മഞ്ജുവിനോട് പറഞ്ഞ്.
അച്ഛൻ്റെ ഫാമിലി കംപ്ലീറ്റഡ്.
മഞ്ജു തെളിഞ്ഞ് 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 വരാൻ തുടങ്ങിയെന്ന് മഞ്ജുവിന് തന്നെ ഒരു ബോധ്യതയുണ്ട്. ഇല്ലെന്നുണ്ടാ?
ഉണ്ട്, ബോധ്യതയുണ്ട്.
ഉണ്ട്. ആ, അതത്രേ ഉള്ളൂ.
മഞ്ജു തെളിയെന്ന് പറയുമ്പോ അവൾ ഇറങ്ങിപ്പോയി കണ്ടോ.
ഞാൻ എൻ്റെ കെട്ടുവിൻ്റെ അടുത്ത് ഇരിക്കത്തുള്ളൂ എന്നൊക്കെ.
അതിൻ്റെ വിജയം അവക്കല്ലേ.
പിന്നല്ലാതെ
മഞ്ജു തെളിയുന്നതനുസരിച്ച് അതിൻ്റെ വിജയം അവക്കാണ്, അവൻ്റെ സൽപ്പേര് അവക്കാണ്.
മഞ്ജു
ഉം. അമ്മേ, മുടി വേണമെങ്കിൽ മാറ്റി പിടിച്ചോ ദേ.
അപ്പൊ ഇനി തങ്കു, നമ്മളിപ്പോ പുതിയ വീട്ടിലേക്ക് വന്നു. വീട് പഴയ വീടാണ് അമ്മയ്ക്ക് ഇഷ്ടം, പുതിയ വീടാണ് ഇഷ്ടം?
ഇപ്പം നമ്മളൊരു പുതിയ അന്തരീക്ഷത്തിലേക്ക് മാറിയിരിക്കണമെന്ന് എനിക്ക് തോന്നണം. എന്തോ എൻ്റെ ആ വിഷ്ണു നമ്മുടെ സ്വന്തമായി, വിഷ്ണു വിഷ്ണുവിൻ്റെ കൂട്ടത്തിലുള്ളത് നമ്മുടെ സ്വന്തമായി, നമ്മളുടെ ആരോ ആണെന്നുള്ളൊരു ഉറപ്പ് എനിക്ക് തന്ന്.
ഒരു പോസിറ്റീവ് ഫീൽ ചെയ്യുന്നുണ്ടല്ലേ? ഇതുവരെ ഇല്ലായിരുന്നു ഉറപ്പ്.
ഇതുവരെ വരും പോകും, അങ്ങനെ ഒരു കാറ്റ് വന്ന് പോകും പോലെയായിരുന്നു തോന്നിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പം വിഷ്ണു എന്തിനും നമ്മുടെ കൂടെ ഉണ്ടാകും.
ഈ സ്ഥലത്തിന്റെ ഭംഗി കണ്ടിട്ട്, അല്ലാണ്ട് അമ്മയോടുള്ള ഇഷ്ടം കൊണ്ടൊന്നല്ല.
എന്നോടുള്ള ഇഷ്ടം അത് നീ
അതിന് തൊട്ടപ്പുറം റിസോർട്ട് ഉണ്ടെന്ന് പറഞ്ഞു, ബോട്ടിങ്ങും ഒക്കെ. വെറുതെ അല്ല വന്നത്.
അല്ല, നീ പറഞ്ഞ എന്നോടുള്ള ഇഷ്ടം അത് നീ പറയും പോലുള്ള ഇഷ്ടമല്ല അത്.
അതെ അതെ, ഞാൻ കണ്ടായിരുന്നു.
ആദ്യം
അതെനിക്ക് പറയാനുണ്ട് ഗൈസ്, അന്ന് അമ്മ ഫസ്റ്റ് സ്റ്റേജിൽ ഞാൻ ആദ്യത്തെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുമ്പോൾ, ആ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ. നമ്മുടെ വരാപ്പുഴ സെന്റ് ജോസഫ് ഹോസ്പിറ്റലിലേക്കാണ് കൊണ്ടുപോയത്. കാര്യം പാവപ്പെട്ടവരുടെ ഹോസ്പിറ്റൽ എന്ന പേര് കേട്ട ഹോസ്പിറ്റൽ. അപ്പോൾ അങ്ങോട്ടേക്ക് കൊണ്ടുചെന്നു. അവിടുന്ന് ടെസ്റ്റൊക്കെ നടത്തി കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ അവർ അവിടുന്ന് ഒരു ഷിഫ്റ്റിങ് വേണമെന്ന് പറഞ്ഞു. അതൊന്നല്ലെങ്കിൽ ആസ്റ്ററിലേക്ക് അല്ലെങ്കിൽ ലൂർദിലേക്ക്, അങ്ങനെ ഒരു രണ്ട് മൂന്നെണ്ണം ഓപ്ഷൻ പറഞ്ഞു. ആ ഈ ലൂർദിൽ മറ്റുള്ള ഹോസ്പിറ്റലൊക്കെ വിളിച്ചു ചോദിച്ചപ്പോഴത്തേക്ക് അവരൊക്കെ ഓപ്പോസിറ്റ് ആൻസറാണ് പറഞ്ഞത്. അതായത് അത് നടക്കില്ല, ഇവിടെ അങ്ങനെ എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷെ പറഞ്ഞത് ആസ്റ്റർ മാത്രമായിരുന്നു. അങ്ങോട്ടേക്ക് ഞങ്ങൾ യാത്ര തുടരണതിന് മുമ്പിൽ ആംബുലൻസ് വിളിക്കണം, ആംബുലൻസിൽ ഒരാൾ വേണം, ആംബുലൻസിൽ ഒരാൾ കൂട്ടത്തിൽ ബൈസ്റ്റാൻഡർ വേണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ശരിക്കും ഞാൻ എന്താ പറയുക, ഫസ്റ്റ് വിളിച്ചത് വിഷ്ണുവിനെയാണ്. വിഷ്ണു വന്നു, കൂട്ടത്തിൽ ഞങ്ങളുടെ ചങ്കും പുള്ളിക്കാരാണ് അമ്മയുടെ കൂട്ടത്തിൽ ആംബുലൻസിലിരുന്ന് അസ്തർ വരെ അമ്മയെ കൂട്ടിക്കൊണ്ടുപോയത്, ആശ്വസിപ്പിച്ചത്. ആരും ഇല്ലാത്ത സമയത്ത് കൂട്ടത്തിലുണ്ടായിരുന്ന രണ്ട് പേര്, അവരൊരിക്കലും മറക്കാനും പറ്റില്ല.
പക്ഷെ ഒരു കാര്യം വിഷ്ണുവിൻ്റെ മനസ്സിലുണ്ട്.
ഉം.
ആരും ഇല്ലാഞ്ഞ സമയത്ത് വിഷ്ണു നമ്മുടെ കൂടെ നിന്ന്, നമ്മൾ വിഷ്ണുവിൻ്റെ കൂടെ നിന്ന്, ആ ഒരു ഉറപ്പും ആ ഒരു സ്നേഹവും ബഹുമാനവുമാണ് വിഷ്ണു നമുക്ക് തന്നത്.
ഉം. നമ്മള് നിന്നു, നമ്മുടെ കൂട്ടത്തിൽ നിന്നു എന്നൊക്കെ ഉള്ളത് നമുക്ക് മാത്രം അറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷെ വിസിബിൾ ആയിട്ടുള്ള കാര്യത്തിൽ നമ്മൾ പറയുമ്പോഴത്തേക്ക് എൻ്റെ മനസ്സുകൊണ്ട് എനിക്ക് പറയാൻ പറ്റുന്ന ഒറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, അന്ന് നമുക്കാരും ഇല്ലായിരുന്ന ആ സമയത്ത് നമ്മുടെ കൂട്ടത്തിൽ ചങ്ക് പോലെ
അല്ല, അതാ പറഞ്ഞത്. ഞാൻ നോക്കുമ്പോൾ നോക്കുമ്പോൾ എന്നോട് പറയും ഒന്ന് ഒന്ന്.
ഒന്നുമില്ല ഒന്നുമില്ല എന്ന് പറയും.
പിന്നെ ഞാൻ എൻ്റെ കണ്ണുകൾ വിഷ്ണുവിൻ്റെ മുമ്പിലേക്ക് ചെല്ലുമ്പോൾ
ഞാൻ അന്ന് വിഷ്ണുവിനോട് പറഞ്ഞു, വിഷ്ണുവിടെ ഈ വീഡിയോ ഒക്കെ എടുത്ത് വെക്കുന്നത് തങ്കു വീട്ടിൽ വരുമ്പോഴത്തേക്ക് കാണിക്കാന്ന് പറഞ്ഞു. വിഷ്ണു കണ്ണ് നിറഞ്ഞിട്ട് എന്നോട് വീഡിയോ എടുക്കണോ ചേട്ടാ എന്നുള്ള രീതിക്ക് ഞാൻ അവനോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, നീ പോയിട്ട് ആ വീഡിയോസ് ഒക്കെ എടുക്കടാ, ആംബുലൻസിൽ കയറുന്നതും ആംബുലൻസിൽ കൊണ്ടുപോകണതൊക്കെ, നമ്മൾ തിരിച്ച് വീട്ടിലെത്തുമ്പോൾ തങ്കുവിനെ ഇത് കാണിക്കണം, കാണിച്ച് നമുക്ക് കളിയാക്കണമെന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവൻ അത് എടുക്കാനുള്ള ഒരു മാനസികാവസ്ഥയിലല്ലായിരുന്നു. പക്ഷെ ഇന്ന് അവനത് റിയലൈസ് ചെയ്യാനുണ്ട്, അച്ചായൻ അന്നത് അങ്ങനെ പറഞ്ഞത് ശരിക്കും ഇങ്ങനെ ഇരുന്നത് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു എന്നുള്ളത്. എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു അമ്മ, അമ്മേനെ ഞാൻ തിരിച്ചു കൊണ്ടുവരും.
ആ
ഞാൻ അവനോട് പറഞ്ഞിരുന്നു, ഞാൻ തിരിച്ചു കൊണ്ടുവരും, നിങ്ങൾ ഇന്ന് ഈ കാണുന്ന രീതിയിൽ എൻ്റെ തങ്കുവിനെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് ഞാൻ എൻ്റെ ദൈവത്തിനോട് നടത്തിയ ഏറ്റവും വലിയ പോരാട്ടത്തിന്റെ ഫലമാണ്. അതായത് ഞാൻ ദൈവത്തിനോട്, മനുഷ്യന്മാരോട് ആരോടല്ല, ദൈവത്തിനോട് ഞാൻ ഭയങ്കരമായിട്ട് ഫൈറ്റ് ചെയ്തു.
അലഞ്ഞു തിരിഞ്ഞ്.
ഞാൻ അമ്മച്ചിക്ക് കൊടുക്കുന്ന ഓരോ ദിവസത്തെ ഓരോ ദിവസം ഞാൻ അമ്മച്ചിനെ കാണാൻ ചെല്ലുമ്പോഴത്തേക്ക് ഞാൻ അമ്മയോട് പറയാറുണ്ട്, അമ്മ അമ്മ നടക്കണം. ഇപ്പൊ ആ വാക്കർ അവിടെ ഇട്ടിട്ട് അമ്മ ഇങ്ങോട്ട് തിരിച്ച് നടന്നു വന്ന നടപ്പ് പോലും എൻ്റെ സ്വപ്നത്തിലുണ്ടായിരുന്നതാണ്. ഇതിലും ഫാസ്റ്റായിട്ട് അമ്മ നടക്കണം, ഇതിൽ നല്ല രീതിക്ക് നിൽക്കണം. അതെന്തായാലും ഇനി എനിക്ക് ഒന്നിനെയും പേടിയില്ല, ഒന്നും ടെൻഷനില്ല. കാര്യം ഞാൻ ആഗ്രഹിച്ചതുപോലെ തന്നെ അമ്മ റിക്കവറി ആയി. നല്ല രീതിയിൽ അതിനുള്ള മരുന്നും കാര്യങ്ങളൊക്കെ ഡോക്ടേഴ്സും അതിന് അനുബന്ധിച്ചിട്ടുള്ള സിസ്റ്റേഴ്സും സ്റ്റാഫുകളൊക്കെ ചെയ്തിട്ട് തന്നെയാണ്, പ്രത്യേകിച്ച് എക്സ്പെഷ്യലി ദൈവത്തിൻ്റെ ഒരു പ്രത്യേക കഴിവും. പിന്നെ
പിന്നെ ഇപ്പം എൻ്റെ സംരക്ഷണം എൻ്റെ ആദുവാണ്.
ആ ഞാൻ അതിനുള്ള ശമ്പളം കൊടുത്ത് നിർത്തിയിരുന്നു. ആരാണെന്ന് പറഞ്ഞ ആദുവാണെന്നോ?
ആദുവാണ് എൻ്റെ ഇപ്പോഴത്തെ എൻ്റെ സംരക്ഷക ആദുവാണ്.
ദൈവമേ, അപ്പൊ ഞാൻ ആരായി?
ഞാൻ ആരായി?
നീ എൻ്റെ മകനായി, അവളെൻ്റെ വളർത്തുമകളായി.
ഉം.
ഞാൻ ഒത്തിരി മക്കളെ വളർത്തി, ആരും എനിക്ക് അനുഭവത്തിന് എത്തിയില്ല.
ഉം. ഉം. എന്നാ എങ്ങനെ?
ദൈവം ഒരു സാഹചര്യം അനുസരിച്ച് എനിക്ക് ആദുവിനെ കൊണ്ടുവന്ന് തന്നു.
ഉം.
കരയാൻ പോവാണോ?
ഉം.
അത് എനിക്ക് പ്രാബല്യത്തിലെത്തി.
അമ്മ കണയരുത്,
കണയാൻ എന്നാ കാര്യം ഇരിക്കുന്നത്?
കാര്യമല്ല പറഞ്ഞു.
കരയാനുള്ള കാരണങ്ങളല്ല, നമ്മൾ ഓരോ വാക്കുകൾ ഓർക്കുമ്പോൾ നമ്മുടെ ഹൃദയം തന്നെത്താൻ നൊന്തു പോകുന്നതാണെന്ന്.
ഉം.
അല്ലാതെ കരയാൻ വേണ്ടിയിട്ട് കരയണതല്ല.
കരയരുത്.
നമ്മൾ സന്തോഷമായിട്ടിരിക്കണം.
അവളെ ഒരിക്കലും വിഷമിപ്പിക്കരുത്.
എടി, എന്നെ ഒരിക്കലും വിഷമിപ്പിക്കരുത് കേട്ടോ.
അത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും. ലോകം തന്നെ ഇടിഞ്ഞു വീണാലും നിങ്ങൾ ഒരേ കയ്യെ നിൽക്കണം.
ഒരേ കൈ പിടിച്ച് നിൽക്കണം.
ആ ഒരേ കൈ പിടിച്ച് എന്ത് ഏറെക്കുറവുണ്ടെങ്കിലും നിങ്ങൾ സമൂഹത്തിൻ്റെ മുമ്പിൽ നിങ്ങൾ ബലപ്പെട്ടവരായിട്ട് ജീവിക്കണം. കാണും മാതൃകയുള്ള ഭാര്യ ഭർത്താക്കന്മാരാണെന്ന് പറയണം.
ഓക്കെ, ഞാൻ ശ്രമിക്കാം.
ആശ്രമത്തിൽ പോകാൻ നിന്നോട് ഞാൻ പറഞ്ഞില്ലല്ലോ.
ഞാനും.
ആശ്രമത്തിൽ പോകാന്ന്
ആ ശ്രമിക്കാം എന്നാ പറഞ്ഞത്. ആശ്രമത്തിൽ പോയി ഗൈസ്. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ പാല് കാച്ചൽ ചടങ്ങായിരുന്നു. വളരെ ഭക്തി അല്ലെങ്കിൽ വളരെ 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 മനസ്സിന് സന്തോഷമുള്ള രീതിയിൽ ഇപ്പം നമ്മുടെ കൂട്ടത്തിലുള്ള മറ്റുള്ളവർക്ക് പോലും മനസ്സിന് അത്രയും സന്തോഷം പോസിറ്റീവ് കിട്ടുന്ന രീതിയിൽ ഒരു ഫാദർ, വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പത്തെഴുപത് വയസ്സ് പ്രായമുള്ള ഒരു അച്ഛൻ വന്ന് നമുക്ക് വീട് വെഞ്ചരിപ്പ് നടത്തി തന്നു.
മനോഹരമായിട്ട്. അതെ,
അപ്പോൾ അതിനുശേഷം ഞങ്ങൾ നല്ലൊരു എനർജിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അമ്മയോടൊക്കെ നല്ല രീതിയിൽ അദ്ദേഹം സംസാരിച്ചു, അമ്മായിയമ്മയോട് സംസാരിച്ചു, ആദുവിനോട് സംസാരിച്ചു, പേഴ്സണലി എന്നോട് സംസാരിച്ചു. അപ്പോൾ കുറേ അധികം കാര്യങ്ങളെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാൻ പറ്റി, കുറേ ബ്ലെസ്സിങ്സ് കിട്ടി, വീട് മൊത്തം ബ്ലെസ് ചെയ്തു. അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ ദിവസം ഫസ്റ്റ് ഡേ ഈ വീട്ടിൽ ഭയങ്കര ഭയങ്കര ഹാപ്പിനെസ് ആയിട്ട് ഞങ്ങൾ വളരെ സന്തോഷമായിട്ടിരിക്കുന്ന ഒരു അവസരം നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കുകയാണ്.
വളരെ സന്തോഷകരമായി. അതെ, വളരെ സന്തോഷകരമായിട്ട്.
ഇഷ്ടപ്പെടുന്നവരുണ്ടാവാം, അല്ലെങ്കിൽ യവൻ ആര്, ഇതൊക്കെ എന്തിനാ എന്നോട് പറഞ്ഞ ഐനി എന്നൊക്കെയുള്ള ചില കമൻസും ഒക്കെ കാണാം. പക്ഷെ അതൊന്നും നമുക്ക് മാറ്ററേ അല്ല. ഞങ്ങളുടെ സന്തോഷം നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടൊന്ന് ശ്രമിക്കുകയാണ്. ഇനി ഞങ്ങൾ സങ്കടപ്പെട്ടിരിക്കുന്നതാണ് കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ വെയിറ്റ് ചെയ്യൂ. We will soon meet soon.